മെറൂൺ ഷർട്ട് ധരിച്ച് തന്റെ പ്രിയതമയെ സ്വന്തമാക്കാൻ നേരെ ഓടിയെത്തിയത് ആശുപത്രി നടയിൽ. ഒന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ പ്ലാസ്റ്ററിട്ട കൈയുമായി കിടക്കുന്ന ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തൽ കണ്ടുനിന്നവരുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞ നിമിഷം. വിവാഹദിനത്തിലെ അപകടത്തിന് മുന്നിൽ ഒട്ടും പതറാതെ ആ നവദമ്പതികൾ. ഇത് ഒരു aburva muhurtham. തുമ്പോളി സ്വദേശികളായ ഷാരോൺ, ആവണി എന്നിവരുടെ വിവാഹമായിരുന്നു ഇന്ന് നിശ്ചയിച്ചിരുന്നത്. ഇരുവരുടെയും കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും നിറഞ്ഞ സാന്നിധ്യത്തിൽ നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ താലികെട്ട് നടക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ആഘോഷങ്ങൾക്കായി തുമ്പോളിയിലെ വീട്ടിൽ പ്രത്യേക പന്തലുകളും സദ്യയുമെല്ലാം ഒരുക്കി കാത്തിരിക്കുകയായിരുന്നു ബന്ധുക്കൾ. വിവാഹദിനത്തിന്റെ പുലരിയിൽ ചടങ്ങിന് തൊട്ടുമുമ്പ് മേക്കപ്പിനായി കുമരകത്തേക്ക് പോയതായിരുന്നു വധുവായ ആവണി. എന്നാൽ അപ്രതീക്ഷിതമായി ആവണിയും സംഘവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ടു. ആവണിക്ക് ഗുരുതരമായ പരുക്കുകളില്ലെങ്കിലും ചികിത്സയും നിരീക്ഷണവും ആവശ്യമായി വന്നു. ഉടൻ തന്നെ ആവണിയെ കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. വിവാഹമുഹൂർത്തത്തിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വധു ആശുപത്രിയിലായത് ഇരു കുടുംബങ്ങൾക്കും വലിയ ആശങ്ക നൽകി. ഡോക്ടർമാരുമായി കൂടിയാലോചിച്ച ശേഷം വിവാഹ തീയതി മാറ്റിവെക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ ഉയർന്നുവന്നു. എന്നാൽ നേരത്തെ നിശ്ചയിച്ച നല്ല മുഹൂർത്തം തെറ്റിക്കരുത് എന്ന തീരുമാനത്തിൽ വധുവിന്റെയും വരന്റെയും വീട്ടുകാർ ഉറച്ചുനിന്നു. ആവണിയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് വിവാഹം നീട്ടിവെക്കേണ്ട സാഹചര്യം ഒഴിവാക്കാനായി താലികെട്ട് ആശുപത്രി മുറിയിൽ വെച്ച് തന്നെ നടത്താൻ തീരുമാനമെടുത്തു. ആശുപത്രി അധികൃതരുടെ അനുമതിയോടും സഹകരണത്തോടും കൂടിയാണ് ഈ അപ്രതീക്ഷിത വിവാഹം നടന്നത്. കൃത്യം ഉച്ചയ്ക്ക് 12 മണിക്ക് നിശ്ചയിച്ചിരുന്ന ശുഭമുഹൂർത്തത്തിൽ ചികിത്സയിൽ കഴിയുന്ന ആവണിയുടെ അരികിലേക്ക് വരൻ ഷാരോൺ എത്തി. ഷാരോൺ ആവണിയുടെ കഴുത്തിൽ താലി ചാർത്തി. ഇതോടെ മുടങ്ങിപ്പോകുമായിരുന്ന ഒരു വിവാഹം ആശുപത്രി മുറിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ വെച്ച് ഭംഗിയായി നടന്നു. വധുവിന്റെയും വരന്റെയും അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ ലളിതമായ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചത്. വിവാഹം ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ആവണിയുടെ വീട്ടിൽ നേരത്തെ നിശ്ചയിച്ചിരുന്ന വിവാഹസദ്യ മുടക്കിയില്ല. ഷാരോണിന്റെയും ആവണിയുടെയും ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം ആഘോഷിച്ചുകൊണ്ട് തുമ്പോളിയിലെ വീട്ടിലൊരുക്കിയ സദ്യയിൽ ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം പങ്കെടുത്തു. വിവാഹ ചടങ്ങുകൾ ഒരു ആശുപത്രി മുറിയിൽ ഒതുക്കേണ്ടി വന്നതിന്റെ വിഷമം മറന്ന് പുതിയ ദമ്പതികൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും ആശംസകൾ നേരുകയും ചെയ്തു. അപകടങ്ങൾക്കും പ്രതിസന്ധികൾക്കുമിടയിലും സ്നേഹബന്ധത്തിന്റെ ദൃഢതയും മുഹൂർത്തത്തിലുള്ള വിശ്വാസവും കൈവിടാതെ ഷാരോൺ ആവണിയെ ജീവിതസഖിയാക്കിയ ഈ സംഭവം കൊച്ചിയിലെ ലേക്ഷോർ ആശുപത്രിക്ക് ഒരു മറക്കാനാവാത്ത മംഗല്യവേദിയായി മാറി.